അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് സിംസാറുൽ ഹക്ക് മൂല്യരെ പ്രസംഗം ഒന്ന് കേട്ടോക്കാം.
അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മിൻ അശ്റാത്തിസ് സാഅ, അന്ത്യനാളിന്റെ അടയാളങ്ങളിലുണ്ട്, അൻ യഅലുവ തുഹൂത്തുൽ വുഊല, തുഹൂത്തുകൾ വുഊലിന്റെ മീതെ വരുന്ന കാലം. അവർ ചോദിച്ചു, അബൂ ഹുറൈറ എന്താണ് തുഹൂത്ത്? അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ എന്താണ് തുഹൂത്ത്? ഫുസൂലുർ റിജാൽ, യോഗ്യതയില്ലാത്തവർ, വിവരമില്ലാത്തവർ, അള്ളാഹുവിന്റെ ദീനിന്റെ കിതാബുകളോ ദീനിന്റെ പ്രമാണങ്ങളോ പഠിച്ചിട്ടില്ലാത്ത ആളുകള്, യുർഫഊന ഫൗഖ സ്വാലിഹീഹിം, സജ്ജനങ്ങളായ ആലിമീങ്ങളുടെ മീതെ അവരുടെ സ്ഥാനം വരികയും പണ്ഡിതന്മാരെ അവര് നിയന്ത്രിക്കുന്ന കാലം വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് സ്ഥാപിച്ച കാലം മുതൽ അവിടെ നിന്നിങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ സമാന്തരമായിക്കൊണ്ട് തന്നെ പണ്ഡിതന്മാരെ ഇകഴ്ത്തിയും കൊച്ചാക്കിയും മുശ്രിക്കാക്കിയും കുഫ്രിയത്ത് ആരോപിച്ചും നടന്നിരുന്ന പുത്തൻവാദികൾ, ആ പുത്തൻവാദികൾക്ക് തക്കമായ രൂപത്തിൽ പണ്ഡിതന്മാർ മറുപടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, പ്രമാണം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ മേൽക്കോയ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ആ രാഷ്ട്രീയ പാർട്ടി വഹാബികൾ തന്നെ തന്ത്രത്തിലെടുക്കുകയും സുന്നികളായ രണ്ട് നേതാക്കന്മാർ അതിന്റെ തലപ്പത്ത് വെച്ചുകൊണ്ട് സുന്നികളായ ആളുകളെ തന്നെ ആകർഷിക്കാൻ വേണ്ടി അതുപോലെ വഹാബി പ്രസ്ഥാനം വളർത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചതാണ് കേരളത്തിലെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന സിംസാറുൽ ഹക്കിന്റേത് പോലും പറയപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അവസ്ഥ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഇന്നതിന്റെ നേതാക്കന്മാരായ ആൾക്കാരെ വിമർശിക്കല്ല, അതിന്റെ ചരിത്ര പശ്ചാത്തലം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും അത് തെളിവുദ്ധരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ നമ്മളപ്പം നോക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട് ഇവിടെ. പട്ടിക്കാട് ജാമിഅ നൂരിയുടെ സമ്മേളനത്തിലേക്കടക്കം രാഷ്ട്രീയക്കാരുടെ മേൽക്കോയ്മയിൽ വരികയും ആലിമീങ്ങൾ കണ്ണിയത്ത് ഉസ്താദ് അടക്കം കെ കെ അബൂബക്കർ ഹസ്രത്ത് അടക്കമുള്ള ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി അടക്കമുള്ള ഇ കെ ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരോട് നിങ്ങൾ ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകരുത് എന്ന് ഉപദേശിക്കുന്ന CH Muhammad Koya Sahib. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് കഞ്ഞി വെച്ച് കഞ്ഞിവെള്ളം കൊച്ചുമക്കൾക്ക് കുടിക്കാൻ കൊടുത്ത് ചോറ് ഊറ്റി മുസ്ലിയാക്കന്മാർക്ക് കൊടുത്തിട്ടും മുസ്ലിയാക്കന്മാർ മുസ്ലിം ലീഗിനെ തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പ്രസ്താവിച്ചിരുന്ന ആര്? സീതി ഹാജി. നമ്മൾ ആലോചിച്ച് നോക്കണം, പഴയ കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാത്രമല്ല, വലിയ വലിയ പണ്ഡിത സമാനങ്ങളായ പണ്ഡിതന്മാരെ രാഷ്ട്രീയത്തിലെ നീളം കുപ്പായക്കാരിൽ നിന്നും ഇദ്ദേഹത്തിന്റെ തൊലിയെറിഞ്ഞുകൊണ്ട് റബ്ബർ കമ്പനിക്ക് അയച്ചു കൊടുക്കണമെന്നൊക്കെ അക്കാലത്ത് തന്നെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ, ഒരു വിവരമില്ലാത്ത ആളുകൾ, ഇന്നത്തെ KM സാജിയേക്കാളും ഉപരിയായിരുന്നു അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ. ഈ എരപ്പന്മാരാണോ പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്ന് ലേഖനം എഴുതിയിട്ടുണ്ട് പണ്ഡിതന്മാരെ സംബന്ധിച്ച്. അക്കാലത്തെ പർവ്വത സമാനങ്ങളാകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെ സംബന്ധിച്ച്. ഏയ്, ഈ ജാരസന്തതിയുടെ തന്ത ഏത് എന്ന് ബഹുമാനപ്പെട്ട ഒരു പണ്ഡിതനെ സംബന്ധിച്ച് എഴുതിയത് ഞാൻ ആലോചിച്ചു പോവുകയാണ്. സിംസാറുലക്കിനറിയോ എന്നറിയില്ല. ലീഗ് രണ്ടായി പിളർന്ന സമയത്ത് ഒരു തങ്ങൾ പാപ്പാന്റെ കാർട്ടൂൺ വരച്ചുകൊണ്ട് വിശക്കുന്നവർക്ക് പന്നിയിറച്ചി ഹലാലാണ് കേട്ടോ എന്നും കാർട്ടൂൺ വരച്ചിട്ടുണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെ. അതുകൊണ്ടാണ് ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേരിൽ വരരുത്, സമസ്ത സ്വതന്ത്രമായി സുന്നത്തി ജമാഅത്ത് പറയണം, സമസ്തയുടെ പേരിൽ വളച്ചു കെട്ടിക്കൊണ്ട് രാഷ്ട്രീയം അതിന്റെ മേലിൽ അടച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ പോകരുത് എന്ന് പറഞ്ഞപ്പോൾ നാട്ടിക മൂലയർക്ക് മനസ്സിലായത് എന്താ അറിയോ? നാട്ടിക പറഞ്ഞെന്താ? ഇത് ഏത് ആലയിൽ കെട്ടാൻ പറ്റൂല, ഇത് പിന്നെ അതിന് പറ്റിയ ആല ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പർക്ക് മനസ്സിലായത്. അങ്ങനെ സമസ്തയുടെ ആലയിൽ ലീഗിനെ കെട്ടിയെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ലീഗിന്റെ പല കൈകളും സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തനത്തിന്റെ മേലെ വരികയും സുന്നത്തി ജമാഅത്തിന്റെ പല പള്ളികളും ലീഗിന് എഴുതി കൊടുക്കുകയും ചെയ്തു. എത്ര എത്ര പള്ളികൾ നഷ്ടമായി. ഈ വിഷയമാണ് 1989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇന്നുണ്ടായ പിളർപ്പ്. അതിന് ഭാഗമായ സംഗതി ഉള്ളാൾ തങ്ങൾ പാപ്പയും അണ്ടോണ ഉസ്താദും ചിത്താരി ഉസ്താദും AP ഉസ്താദൊക്കെ വളരെയധികം പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താ പറഞ്ഞത്? ഇവരൊക്കെ മാർക്സിസ്റ്റുകാരാണെന്ന് പറഞ്ഞു. അങ്ങനെ സമാന്തരം സൃഷ്ടിക്കാണ് മുക്കം ഫൈസിയുടെ നേതൃത്വത്തിൽ സാമൂതിരി കോവിലകം സ്കൂളിൽ നിന്ന് സ്ഥാപിക്കപ്പെട്ട SKSSF പറഞ്ഞ സാധനമൊക്കെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഏതാണെങ്കിലും മലർന്നു കിടന്ന് തുപ്പീനാത്രം മുക്കം ഫൈസി അനുഭവിച്ചു എന്നുള്ളത് വേറെ കേസ്. ഞാൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പരസ്യമായി സുന്നത്തി ജമാഅത്ത് പറയുമ്പോൾ രാഷ്ട്രീയക്കാരുടെ കൈകൾ വരിക എന്നത് അത് ആ മുസ്ലിം ലീഗിലുള്ള കാലത്തോളം ഉണ്ട്, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സീതേജിയുടെ പ്രസ്താവന അന്ന് കാണാം. അതുപോലെ ബി വി അബ്ദുള്ള കോയ എന്ന് പറഞ്ഞ ആൾ ബി വി തങ്ങളും ബി വി എന്ന പാണക്കാട്ടെ തങ്ങളും ബി വിയും പ്രസ്താവിച്ചു പറഞ്ഞാൽ ബി വി പറഞ്ഞ വേറൊരാളുണ്ടായിരുന്നു അന്നിവിടെ. തങ്ങളെ പെണ്ണുങ്ങൾ ബി വി അല്ല.
ഏയ് ഇങ്ങനെ ചരിത്രത്തിൽ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് തന്നെ ഇപ്പോൾ ഇന്നും ആവർത്തിച്ചിട്ടുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തിന് വിഘ്നമുണ്ടാക്കുന്ന രൂപത്തിൽ ഉണ്ടായപ്പോൾ 89-ൽ ഞങ്ങൾ ആ രജിസ്ട്രേഷനും പിന്നെ മിനിസ്റ്റ് ബുക്കും എടുത്തോളി, ഓഫീസുകൾ എടുത്തോളി, അതിന് ആദർശം പണയം വെച്ചിട്ടില്ലാത്ത നട്ടെല്ലുള്ള പണ്ഡിതന്മാർ ഇറങ്ങിപ്പോന്നു. 35 കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ ലീഗിന്റെ ആളുകൾ അതിന്റെ വടം മുറുക്കാൻ തുടങ്ങിയപ്പോൾ അതിലെ ചില ആളുകൾക്ക് തോന്നി ലീഗ് ആധിപത്യം കൂട്ടി വരികയാണ് എന്ന്. അല്ലേ? ഇതാ ഉണ്ടാകുന്നുള്ളൂ. ഇത് എക്കാലത്തുണ്ടായിക്കൊണ്ടിരിക്കും. പണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാരെ കൂട്ടത്തിലെ രാഷ്ട്രീയ പണ്ഡിതന്മാർ, കസാലക്കനുസരിച്ച് മസാല പറയുന്നവർ, രാഷ്ട്രീയ പണ്ഡിതന്മാർ ഇല്ലേ? നിങ്ങൾക്കിങ്ങനെ തോന്നും നിങ്ങളെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ പടിയടിച്ച് പിണ്ടമക്കൽ പ്രഭാഷണം നടത്തുമ്പോൾ ഓൻ വലിയ സംഭവമാണെന്ന്. സത്യത്തിൽ അതൊക്കെ കാക്കക്കൂട്ടിലെ കുയിലാണ്. അതൊക്കെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് സിംസാർ മൂല്യരെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്കെതിരെ രാഷ്ട്രീയം തലക്ക് പിടിച്ച ചില മൂല്യന്മാരെ കൊണ്ട് പ്രസംഗിപ്പിക്കുക. അബൂനവാസ് എന്ന തൂലികാനാമത്തിൽ ഖാദി കളിയല്ലെന്ന് നാട്ടിക മൂസൂലിയർ ബഹുമാനപ്പെട്ട ഷംസുലമാക്കെതിരെ എഴുതിയിട്ടുണ്ട്. ഷംസുലമാക്കെതിരെ ഖാദി കളിയല്ല, തൃശ്ശൂർ ജില്ലയുടെ ഖാദിയാകാൻ പോലും, ഒരു പഞ്ചായത്തിന്റെ ഖാദിയാകാൻ പോലും ഷംസുലമ അർഹനല്ല എന്ന് ഷംസുലമാനെ പറ്റി എഴുതിയിട്ടുണ്ട്. ഷംസുലമാന്റെ തൊലി എറിഞ്ഞ് ഡബ്ബർ കമ്പനിക്ക് അയച്ചു കൊടുക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. ഇനി ബഹുമാനപ്പെട്ട ഷംസുലമാന്റെ വക EKയുടെ വകയായും ശരീഅത്ത് ഭേദഗതിയോ എന്ന് എഴുതിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എന്റെ തൊള്ളത്തെളിവല്ല പറയണേ. അക്കാലത്തെ പത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയായിരുന്നു ആയുസുണ്ടെങ്കിൽ 10-30 കൊല്ലത്തിന് ശേഷം തലതിരിഞ്ഞത് ഓടുന്നു, അത് ഓടുമ്പോൾ ചിലത് കാണിച്ചു കൊടുക്കണമെന്ന്. അതിനുവേണ്ടി അതിന്റെയൊക്കെ രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് ബഹുമാനപ്പെട്ട EK ഉസ്താദ് പറഞ്ഞിരുന്നല്ലോ. EK ഉസ്താദ് പറഞ്ഞെന്താ? സുന്നികൾ വേറിട്ട് തന്നെ നിൽക്കണോ? ഞാൻ ആലോചിച്ചു പോവുകയാണ്. സുന്നത്ത് ജമാഅത്ത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എനിക്കല്പം ചായ വേണം, അതിൽ ചൂടുള്ള വെള്ളം, പാല് വേണം, അതുപോലെ തന്നെ പഞ്ചസാര വേണം, ചായപ്പൊടി വേണം, അതാണ് എനിക്ക് വേണ്ട ചായ, അതിലല്പം തീട്ടം കലക്കിയാൽ എന്താകുമടാ എന്ന് ശംസുലമ ചോദിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ബിദ്അത്തിനെ മാറ്റി നിർത്ത്, വഹാബികളെ മാറ്റി നിർത്ത് എന്ന് ശംസുലമ പ്രസംഗിച്ചിരുന്നു. ആ ശംസുലമാനെ കൊണ്ട് പിന്നെ പലതും പറയിപ്പിച്ചു നിങ്ങൾ. നിങ്ങളെന്ന് പറഞ്ഞാൽ ആ തലമുറ, ആ തലമുറയുടെ അതേ എഫക്റ്റാണ് ഇന്ന് പൂക്കൂട്ടൂർക്കാരന്റെ പ്രസംഗത്തിന് മുമ്പിൽ ഈ ഡബ്ബർ പന്ത് കീറി വെച്ചതിൽ ഇളിച്ചാമ്പയുണ്ടല്ലോ കുറച്ച് ആൾക്കാർ, ആ സാധനങ്ങൾ.
അതിന് മൂരീന്നാ ഞാൻ മലയാളത്തിൽ പറയാം. പഴയകാലത്ത് മൂരീന്നാ പറഞ്ഞത്. ആ മൂരി സ്വഭാവം തന്നെ ഇന്നും കാട്ടുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥാനം ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം ലീഗിനെ കൊടുക്കുള്ളൂ. നാലാം സ്ഥാനം സമസ്തക്ക് ഉണ്ടാവുള്ളൂ. സിംസാറോലേരെ നിങ്ങൾ പ്രസംഗിക്കണ്ടല്ലോ, ഈ പ്രസംഗിക്കാനുള്ള വേദിക്കാണ് പോവും. നിങ്ങളോടെങ്ങാനും ലീഗ് അടഞ്ഞിട്ട് ഒരു മന്ദം കോലിട്ട് തിരിച്ചിണ്ടിച്ചെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ആകെ ഉണ്ടാകുക 3 കുറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ എത്ര ഉണ്ടാകുക? നിങ്ങളെ മുഷാവറ മെമ്പറായ MT മൂലയരടക്കം അങ്ങേപ്പുറത്തായിരിക്കും. MT Abubakar ദാരിമിന്റെ വാപ്പുണ്ടല്ലോ അബ്ദുൾ മൂലയർ, ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാലത്തൊക്കെ കിതാബായിട്ട് ബന്ധമുള്ള ആളാണ്. എയർപോർട്ടിൽ നിന്ന് മൂപ്പരൊരു ഫോട്ടോ വന്നിരുന്നു. അയാളടക്കം അങ്ങേപ്പുറത്തായിരിക്കും. ഇനി വേറെ മൂലരുണ്ടല്ലോ, രാവിലെ പറഞ്ഞ് മാറ്റി പറഞ്ഞത്, ചെമ്പരിക്ക കാസിയുമായി ബന്ധപ്പെട്ട ചെറിയ വിഷയത്തിന് പേരിൽ മൂപ്പരും അങ്ങേപ്പുറത്തായിരിക്കും. അത് സ്വാഭാവികമാണ്. അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു സ്വഭാവങ്ങളെ കൂട്ടത്തിൽ ഇപ്പം അതിന് ശേഷം മുഷാവറയിൽ വന്നതാണ് ആര്? മുത്തുക്കോയത്തങ്ങൾ. അതൊരു പക്ഷേ നിങ്ങളെ കൂടെ ഉണ്ടാവും. ബാക്കിയുള്ള വേസമൂരികളൊക്കെ ആ ലീഗ് പറഞ്ഞ അതേ 89 അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കും. 89 ഏത് ഭാഗത്താണ് നിന്നത് ആ രൂപത്തിൽ. അതുകൊണ്ട് നിങ്ങളാ തട്ടിക്കാതെ മുട്ടിക്കാതെ പഴയ മാതിരി തന്നെ അച്ചടി ഭാഷ സംസാരിച്ച് പോയാൽ മതി. ഇജാതി വിഷയങ്ങളൊക്കെ തട്ടിച്ച് പറയേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ദുറഹ്മാൻ കല്ലായിയെ പോലുള്ള ആളുകൾ, ഷാജി കെ വയനാടിനെ പോലുള്ള ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. അബ്ദുറഹ്മാൻ കല്ലായി അല്ല, അവന്റെ വല്യാപ്പ എന്നാലും നമുക്ക് പറയും. അതല്ലോ ഷജറന്റെ അമ്മാന്റെ നിക്കാഹ് പറഞ്ഞപ്പോൾ നിങ്ങൾ മൂത്ത് നോക്കി ചിരിച്ചിങ്ങനെ ഇളിച്ചിക്കുക ചെയ്ത് അമ്മയിട്ടം കണ്ട എന്തോ കണ്ട കൈത കണ്ട മാതിരി. ഞങ്ങളല്ല, അച്ചടി ഭാഷ മറുപടിയാണ് പറയാൻ അറിയും. അബ്ദുറഹ്മാൻ കല്ലായി അല്ല, കല്ലായിന്റെ വല്യാപ്പ വന്നാലും ശരി. കാരണം എന്താ, ഈ അബ്ദുറഹ്മാൻ കല്ലായിനെ 35 കൊല്ലം കണ്ടുപഠിച്ചാൽ നമ്മൾ അവന്റെ ഹിസ്റ്ററിയും ജോഗ്രഫിയും അവന്റെ എല്ലാ പിന്നതും കണ്ടതാണ്. അതുകൊണ്ട് അവൻ എന്തൊക്കെയാണ് പറയുന്നു എന്തൊക്കെയാണ് പറഞ്ഞെന്നും മാവി മുതാരിക്ക് അറിയും. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയും AP ഉസ്താദും അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇവരൊക്കെ പോക്കങ്ങോട്ടായിരിക്കും എന്നുള്ളത്. ഏതാണെങ്കിലും ഇതുകൊണ്ടാണ് ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ മേൽക്കോയ്മ ജാഹിലീങ്ങളായ രാഷ്ട്രീയക്കാരായ ആളുകൾ ഉലമാക്കൾക്കെതിരെ എടുക്കുമ്പോഴാണ് അതിനൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് 1989 പിളർപ്പുണ്ടായത്. ഇനിയെങ്കിലും പഠിച്ചോ. കുരുത്തക്കേട് കുരുത്തക്കേട് എന്നിങ്ങനെ പറഞ്ഞാൽ പോരാ. നമ്മൾ ഇസ്ഹാഖ് ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്ന MLA മൂപ്പര് ആ തുറന്ന വിഷയം പറയുന്നുണ്ട്. ഇപ്പോൾ ക്ലിപ്പിന്റെ കയ്യിലില്ല. മൂപ്പര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഈ പണ്ഡിതന്മാർക്ക് തലയെടുപ്പ് ഉണ്ടാക്കി കൊടുത്തത് ബഹുമാനപ്പെട്ട AP ഉസ്താദാകുന്നു. 100% ശരിയാണല്ലോ അത്. എന്നാൽ ശരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.